Praise God. ആത്മീയ ഭോജനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. വചനം കേട്ടിട്ട് അത് സസന്തോഷം സ്വീകരിക്കുകയും എന്നാൽ നിങ്ങളിൽ വേരില്ലാത്തതിനാൽ അല്പനേരം മാത്രം നിന്നിട്ട് വചനത്തെ പ്രതി പീഡകളും ക്ലേശങ്ങളും വരുമ്പോൾ തൽക്ഷണം വീണുപോവുകയും ചെയ്യുന്നവരാണ് പാറമേൽ വീണ വിത്ത്. യേശുവിൽ പ്രിയ സഹോദരരെ, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന യേശുവിൻ്റെ വചനത്തോട് നീതി പുലർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വചനം കേട്ട ശേഷം അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കുചേരാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹൈന്ദവയായ എൻ്റെ ഒരു സുഹൃത്തിനെയാണ്. സുഹൃത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ കൊച്ചു കാഴ്ചയൊന്ന് കാണാം.
നിങ്ങളിപ്പോൾ കാണുന്നത് യേശുവിനെ അറിഞ്ഞ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മുറിയും മുറിയിൽ വചനം എഴുതി വെച്ചിരിക്കുന്നതുമാണ്. യമനിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് മകളുടെ കയ്യിലൊരു ബൈബിൾ ഉണ്ടായിരുന്നു. അത് എവിടെ വെച്ചോ നഷ്ടപ്പെട്ടു പോയതിനു ശേഷം മകൾക്ക് പിന്നെ കിട്ടിയത് ഒരു സങ്കീർത്തനം മാത്രമുള്ള ബൈബിൾ ഭാഗമാണ്. അതുകൊണ്ട് വേറെ ഏതു ഭാഗത്തുള്ള ബൈബിൾ വചനങ്ങൾ എപ്പോൾ കേട്ടാലും അപ്പോൾ തന്നെ അതൊരു പേപ്പറിൽ എഴുതി സൂക്ഷിക്കുകയും തന്നെ സ്പർശിച്ച വചനങ്ങൾ ഭിത്തിയിലും അലമാരയുടെ വാതിലിലുമൊക്കെ ഒട്ടിച്ച് ആ വചനം വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളും മകളുടെ ഈ വിശ്വാസവുമൊക്കെ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. വചനം മകളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക മാത്രമല്ല, താൻ കണ്ടുമുട്ടിയ യേശുവിനെയും താൻ രുചിച്ചറിഞ്ഞ വചനത്തെയും ആ വചനത്തിൻ്റെ ശക്തിയെയും ഒക്കെ മകളിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനും മകൾക്ക് ഒരു മടിയും കാണിക്കാറില്ല എന്നതാണ് സത്യം. മകളുടെ ജോലി മേഖലയിലും ഈ വചനം വെച്ചൊക്കെ പ്രാർത്ഥിക്കുകയും തൻ്റെ കുഞ്ഞുങ്ങളെയും കുടുംബാംഗങ്ങളുടെ ഇടയിലുമൊക്കെ താൻ രുചിച്ചറിഞ്ഞ യേശുവിനെ അറിയിക്കുവാൻ വേണ്ട സമയം കണ്ടെത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വേറൊരു അത്ഭുതകരമായ കാര്യം. തനിക്ക് കിട്ടിയ വചനം അല്ലെങ്കിൽ നല്ല നിലത്ത് വീണ ഈ വചനം നൂറ് പേനി ഫലം പുറപ്പെടുവിക്കാൻ മകൾ കാണിക്കുന്ന ഈ ശ്രദ്ധയും വിശ്വാസവുമൊക്കെ നമ്മുടെ ജീവിതത്തിലും നമുക്കൊന്ന് പ്രാവർത്തികമാക്കിക്കൂടെ?
നഴ്സിംഗ് പഠിക്കുന്ന കാലത്താണ് ഈ മകൾ വചനം കേൾപ്പാനും യേശുവിനെ അറിയാനും ഇടയായത്. അന്നു മുതൽ ഇന്നോളം ദൈവം അനേകം അനുഗ്രഹങ്ങൾ നൽകി ഈ മകളെ അനുഗ്രഹിച്ചെങ്കിലും യേശുവിൻ്റെ കാൽപാദം പതിഞ്ഞ ഈ മണ്ണിൽ വന്ന് ജോലി ചെയ്യുവാനും ദൈവത്തിൻ്റെ സ്വന്തം ജനമായ യഹൂദജനത്തെ സേവിപ്പാനും സേവനമനുഷ്ഠിപ്പാനും ദൈവം കൊടുത്ത ഈ അവസരമാണ് മകൾ ഏറ്റവും വലിയ അനുഗ്രഹമായി കണക്കാക്കുന്നത്. ഒരു ക്യാൻസർ പേഷ്യൻ്റായ ഒരു യഹൂദ സ്ത്രീയെ ശുശ്രൂഷിക്കുന്ന ഈ മകൾ വെറും മൂന്ന് മാസം മാത്രം ഡോക്ടർ വിധി എഴുതിയ ഈ മകളെ ദൈവം ഇന്ന് ഈ മകളുടെ ഒറ്റ പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും വചനം വെച്ചുള്ള പ്രാർത്ഥനയുടെയും ഫലമായി മൂന്ന് വർഷത്തോളമായി യാതൊരു കുഴപ്പവുമില്ലാതെ ഇന്നും സാധാരണ രീതിയിൽ ജീവിക്കുന്നു എന്നുള്ളത് ഈ മകൾക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു വലിയ അത്ഭുതം തന്നെയാണ്. ക്രൈസ്തവ കുടുംബങ്ങളിൽ ജനിച്ച നമുക്ക് ഓരോരുത്തർക്കും വചനവും യേശുവുമൊക്കെ വെറും ചടങ്ങുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, അല്ലെങ്കിൽ പാറമേൽ വീണ വിത്ത് പോലെ ആകാതെ, നല്ല നിലത്ത് വീണ വിത്ത് പോലെ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അതിനായി ഈ വചനത്തെ നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഈ വചനം നമ്മുടെ പാദങ്ങൾക്കൊരു വിളക്കും പാതയിലൊരു പ്രകാശവുമായി തീരട്ടെ. കടന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷം എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു വർഷമായി തീരട്ടെ. മറ്റുള്ളവരിലേക്ക് യേശുവിന്റെ അനുഭവം കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാകട്ടെ. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.